സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. പറ എല്ലാവർക്കും സ്വാഗതം. ഉം. അപ്പൊ ഞങ്ങള് വയനാട്ടിൽ പോകാൻ വേണ്ടിട്ട് ഇറങ്ങിക്കണു കേട്ടോ. സമയം നാല് മണിയായിട്ടുള്ളൂ. എല്ലാരും ഉണ്ട്. എവിടെ പൊന്നുവാ? എവിടെ അല്ലോ? എവിടെ മുത്തുട്ടിയേ? ഇതാ ബാക്കിൽ കാണുന്നൊക്കെ ഞങ്ങളെ പുതപ്പുകളൊക്കെയാണ് കേട്ടോ. രണ്ട് ദിവസത്തിന് പറഞ്ഞാണ്ടാണ് ഇറങ്ങിക്കണത്. നോക്കട്ടെ.
അതിൽ അസ്ജന്റെ പനറ എനിക്ക്
പൊറാട്ടെ മുട്ടക്കറിയും വാങ്ങാൻ വേണ്ടിയിട്ട് പോയിന് കേട്ടോ. സമയം നാല് മണി ആയിട്ടുള്ളൂ. ഈ സമയത്താണ് ഞങ്ങൾ ഇറങ്ങണത്. ഓല് ബിസ്ക്കറ്റ് പമ്പൈസ് ഒക്കെ വാങ്ങാൻ പോയിട്ട് കേട്ടോ. ആദ്യക്കുട്ടിന് പമ്പൈസ് ഇല്ല. ഞങ്ങൾ ഇവിടെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇപ്പുറത്തുള്ള ഓപ്പോസിറ്റ് കടയിൽ പോയതാ. ഞങ്ങൾ തീറ്റ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഡാർക്ക് ഫാന്റാസിയിലൂടെ. ചോക്ലേറ്റ് കുറവാണ്. ചാലിയാർ പുഴയുടെ പാലത്തിലൂടെ കേട്ടോ.
ചാലിയാർ പുഴയുടെ തീരത്ത് ആരോരുമില്ലാതെ
ആ ഞങ്ങൾ ഈ യാത്ര പെട്ടെന്നുണ്ടായതാട്ടോ. ഒന്നര ആവുമ്പോളെ കഴിഞ്ഞ ആഴ്ച
എന്റെ ഫോണോടെ
പെട്ടെന്ന്
ഇതിന്റെ അടിയില്ലേ,
അവിടെ കുറച്ച് ആൾക്കാർ
ആയില്ല.
കഴിഞ്ഞ ആഴ്ച മുത്തുട്ടി വയനാട് വെച്ചിങ്ങനെ നമുക്ക് ഒടുക്കുകയും പോകല്ലേ. അപ്പൊ എന്നാ വയനാട്ടിക്ക് പോകാന്ന് പറഞ്ഞിരുന്നു കേട്ടോ. എന്നാന്നില്ല. ഇന്ന് രാവിലെ അങ്ങനെ അവളോട് വെറുതെ പറഞ്ഞു. പിന്നെ അവള് കുയിന്താട്ടിൽ തുടങ്ങി. അങ്ങനെ പെട്ടെന്നുണ്ടായതാണ്.
നോണ പറഞ്ഞ ഞാൻ കുഴിതല്ലൊന്നുമില്ല.
ആ ഇജ്ജ് കുയിന്താട്ടിട്ടില്ലേ? വയച്ചി കുയിന്താട്ടില്ലോള്. ഔ അവിടെ കടന്നുരുളേന് കേട്ടോ. അപ്പൊ പിന്നെ പെട്ടെന്ന് റെഡി ആകൽ തുടങ്ങി, പാക്ക് ചെയ്യൽ തുടങ്ങി.
അപ്പൊ എനിക്കോ പിന്നെ അന്തില്ലേ
അങ്ങനെ പെട്ടെന്നൊരു പോക്ക്. അല്ലെങ്കിൽ കുറെ മുന്നേ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തൊന്നും നടക്കൂല. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പോരുക. നിങ്ങളേ പാലത്തുമ്മ കൂടെ പോണ എന്താന്നോ, അതിലെ പോയിട്ട് അരീക്കോട് പോകും.
തല്ലുണ്ടാക്കി പാട്ട് പാടിക്കൊടുക്കും.
അരീക്കോട് പോയിട്ട് അവിടുന്ന് നേരെ തുഷാരഗിരി വാട്ടർഫോൾസ് ആണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. വെള്ളം ഉണ്ടോന്ന് അറിയില്ല. എന്ത് ചെയ്യാലും അവിടെ നിന്ന് പോയിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു. രാത്രി എത്തിയാ മതി. നമുക്ക് അവിടെ വീടൊക്കെ ഉണ്ട് കേട്ടോ, താമസിക്കാനുള്ള വീടുണ്ട്. അപ്പൊ അരി സാധനമൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് വീട്ടിൽ നിന്ന് എടുത്തുക്കണ്. ഇനി മീനൊക്കെ വാങ്ങാണ്ട്, ഉണക്കമീനാണ് വാങ്ങണം. അവിടെ ഫ്രിഡ്ജൊന്നുമില്ല. ഈ ഒരു ഭാഗത്തേക്ക് മഴ ഉണ്ട് കേട്ടോ. അത് ഏത് സ്ഥലം? മുക്കത്തേക്ക് എത്തിയോ? ഇല്ല,
മുക്കല്ല, അത് അരീക്കോട്
ഏതോ ഒരു സ്ഥലം കേട്ടോ. അത് ഇവിടെ എത്തിയപ്പോ തോട്ടുമുക്കാട്ടോ സ്ഥലം.
തോട്ടുമുക്കം.
അപ്പൊ അവിടെ അവിടെ അല്ലാതെ വീട്ടായിരുന്നു ആദ്യക്ക്.
ഇവിടെ എത്തിയപ്പോഴേക്ക് നല്ല മഴ ഉണ്ടായിരുന്നു. കൈതച്ചക്കന്റെ കൃഷിയാണ് കേട്ടോ. കണ്ടോ ഈ കാണുന്ന മുഴുവൻ കൈതച്ചക്കയാണേ. കാരണം നമ്മൾ ആദ്യമായിട്ട് കാണാം. നമ്മൾ ഇന്നാള് അതാ കൃഷി ചെയ്തുകൊണ്ടൊക്കെ ഉണ്ട് ആളുകള്. കുട്ടി നല്ല ഉറക്കാണ്. പോയി ആദി ഉറങ്ങിക്കണം. ഇതിലെ വന്നാൽ എന്താന്നോ, ജാതിയിലെ ഇഷ്ടം പോലെ ജാതി, കൊക്കോകായ, പിന്നെന്താണ് പൊന്നോ റംബുട്ടാൻ, ഇതൊക്കെയാണ് കേട്ടോ ഈ ഏരിയ ഫുള്ളുണ്ടാവുക.
ഇവിടെ ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നുണ്ട്.
എന്തൊക്കെയാണോ കോളേജാ തോന്നുന്നുണ്ട്.
കോളേജാ സ്കൂളാ. ഒരു കുട്ടി അതാ കറാട്ട പഠിക്കും.
മല കണ്ടോ? അതിന്റെ ബാക്കിലൊരു വെള്ള അല്ലെ, കോട മൂടിയേക്കാണേ അല്ലേ?
അതിന്റെ അങ്ങോട്ടൊക്കെ വയനാടായിരിക്കും ചിലപ്പോ.
ആന്ന് അങ്ങോട്ട് വയനാടേക്കും. കണ്ടോ, അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഓ, ആ മലയിലൊക്കെ ഇമ്മ, ഈ മൂലക്കുള്ള മലയിലൊക്കെ അങ്ങനെ മേഘങ്ങൾ ഇങ്ങനെ നിക്കണ കാണാം.
വലിയ മലയാണ് കേട്ടോ. ഉം ഉം പ്രാവശ്യം ഞങ്ങള് വെക്കേഷൻ വന്നപ്പോ ഇവിടെ നിന്നിട്ടാട്ടോ, അതാ
ദാ ഇവിടുന്ന് ഇവിടുന്ന്
അവിടെ ഇരുന്നിട്ടില്ല.
ഇവിടെ ഇരുന്നിട്ട് ഇനി ഭക്ഷണം കഴിച്ചിരുന്നു.
ആ ഇവിടെ ഇരുന്ന് കഴിച്ച്
അന്ന് പുട്ടും പോട്ടിയെന്ന് കേട്ടോ. ഒരു കൊല്ലം കഴിഞ്ഞില്ല, കഴിഞ്ഞ ഏപ്രിലിൽ അന്ന് യൂട്യൂബ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മള് അച്ചപ്പം തിന്നാൻ പോവാണ് കേട്ടോ. നല്ല കാലാവസ്ഥ. ഞങ്ങൾ തുഷാരഗിരി വാട്ടർഫോൾസിന്റെ അടുത്തെത്തിയിട്ടാ. അപ്പയാണ് ഞങ്ങൾ നടുക്കുന്നൊരു നഗ്ന സത്യം മനസ്സിലാക്കിയത്, ഇവിടെ അഞ്ചു മണി വരെ ഉള്ളൂ എന്നുള്ളത് കാര്യം.
അഞ്ചു മണി വരെ.
അതുകൊണ്ട് നമ്മൾ തിരിച്ച് വയനാട്ടിലേക്ക് കയറുന്നു. കണ്ട, ഇതൊക്കെ ഇവിടെ ഇങ്ങനെ ആളുകൾ ഇതൊക്കെ കാണാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. നല്ല കോട മൂടിയിട്ടുണ്ട്.
ഔ ഉമ്മ, വെള്ളച്ചാട്ടം, കുഞ്ഞു വെള്ള.
കണ്ടോ, നമ്മളിവിടുത്തെ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. എത്ര ഇരുപത്തി ആറ് ഡിഗ്രി ഉള്ളൂ. തണുപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല സുഖം, നല്ല അടിപൊളി സ്ഥലം കേട്ടോ.
നോളജ് സിറ്റിയോ ഇതൊക്കെ ഇവിടെ ഇങ്ങനെ.
ഓ
കണ്ടോ, കോട മൂടിക്കണ സമയം അഞ്ചര ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ട് ഇവര് കാണാൻ വേണ്ടിയിട്ട് ചുരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ അവിടുന്നൊക്കെ ഈ ഇതിൻ്റെ ഇതുണ്ടാവും.
നല്ല തണുത്ത കാറ്റ്. എന്ത്
അപ്പൊ ഇങ്ങനെ കൂടി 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 അവിടെ എത്തുമ്പോഴൊക്കെ നല്ലതാണ്.
ആ ചെവിയൊക്കെ അടഞ്ഞിട്ട് അടഞ്ഞിട്ടുണ്ട് എന്റെ ചെവി രണ്ടടഞ്ഞു. നോളജ് സിറ്റി ആണ് കാണുന്ന, കണ്ടോ,
ഇവിടുന്ന് ആരെങ്കിലും വീണിട്ടാണ്ട് ചെന്നാൽ അവർക്ക് ചായ കൊടുക്കാനുള്ള വരെയാണത്. പിന്നെ ഇവിടുന്ന് ഉരുണ്ട അവിടെ എത്തുക ആ വീട്ടിൽ.
നല്ല അടിപൊളി വ്യൂ.
ആ ചത്ത രസം ഞാൻ പറഞ്ഞു.
ആ അല്ലയോ എൻ്റെ കുട്ടി ഇതുവരെ ഉറങ്ങിയെന്നിട്ടോ എണീറ്റ് കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് ചായ കുടിക്കാൻ കേട്ടോ.
ഇവിടെ നിന്നാൽ
എന്റെ ചായ.
ചായ പൊറോട്ടയാണ് കേട്ടോ. അല്ലു പൊറോട്ട എന്നാണ്.
ചായ ഇല്ലല്ലോടി.
ചായ നിങ്ങൾ പകുതി ഉണ്ടാക്കി കൊടുന്നാലെങ്ങനെ ചായ ഉണ്ടാക്കും?
പകുതി ഒന്നല്ല അധികം.
അങ്ങനെ ഞങ്ങൾ വയനാട്ടിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു കേട്ടോ. ആ ബോർഡൊന്നും കിട്ടിയിട്ടില്ല. ആ ഫോൺ എടുത്തപ്പത്തിന് ബോർഡൊക്കെ പോയി. ചെറിയൊരു ബ്ലോക്ക്. ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. അതേത് സ്ഥലമാ?
ഇത് നമ്മള് വയനാട് കയറി വൈത്തിരി
വയനാട്ടിൽ നിന്ന് കയറി ഉടനെ തന്നെ വൈത്തിരിയൊന്നും എത്തിയിട്ടില്ല.
വൈത്തിരി എത്തി.
അതിന്റെ മുന്നേ ഇപ്പൊ പുതിയതായിട്ട് പാർക്ക്, ഗ്ലാസ് പാലം ഒക്കെ ഉണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ നിന്നപ്പത്തിന് അത് കഴിഞ്ഞു പോന്നു. എന്നൂര് എന്നൂര് ഞാനത് കണ്ടിട്ടില്ല ഈ സമയത്തില്ല കേട്ടോ. നാളെ തിരിച്ചു പോരുമ്പോ കാണാം.
എന്നൂരെന്തമ്മാ?
എവിടെ വര്? ഇവിടെ ആകെ മൂടി പൊതച്ച് കിടക്കാണ് കേട്ടാ.
ധാരാരെ ഡിം ഡിം.
നല്ല ഇരുട്ടായിട്ട് ഇപ്പൊത്തിന് നല്ല ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. ആ ഇരുപത്തഞ്ച് ഡിഗ്രിയിലാണ് ഇപ്പൊ നിക്കുന്നത്. നമ്മള് രഹസ്യമൊക്കെ ഇട്ട് തണുപ്പിച്ച ഒരു ഇതിലാണ് കേട്ടോ ഇപ്പത്തെ ഒരു തണുപ്പ്.
കോടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തൊക്കെ എത്തിയിട്ട് റബ്ബേ, തേയില കാണണ്ടോ? ആകെ വെറും ഇരുട്ട് മാത്രം കണ്ടു, ഒന്നും കാണില്ല. അതാ ചെറുതായി കണ്ട് പോണേന്റെ മുന്നിലുണ്ടല്ലോ അവര് എന്തൊക്കെയോ ഇവിടെ ഒരു പരിപാടിയൊക്കെ കണ്ടിട്ടോ.
ആ ഓലെ പടക്കാണ്.
കണ്ടോ, ആകെ പുകയും പടക്കം പൊട്ടിക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ഫസ്റ്റ് ഒന്ന് ഞെട്ടി, പിന്നെ നോക്കുമ്പോഴാണ് കണ്ടത്. ആ ഉം കരിമരുന്നിന്റെ ഭയങ്കര വാസന.
ആ കുട്ടികള് ജയിച്ചതാണ്.
കുട്ടികളാണ് കുട്ടികളാണ്. ആ കപ്പ് കൊണ്ടുപോവാണ് കേട്ടാ. കളി കഴിഞ്ഞിട്ടുള്ള കപ്പും കൊണ്ടുള്ള പോക്കാണത്. ഞാറേത്തറ പറഞ്ഞിട്ടുള്ള ഒരു അങ്ങാടിയാണ് കേട്ടോ. വലിയൊരു പള്ളിയെ കണ്ട. ഇവിടെ നിന്ന് ഞമ്മള് വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇരുപത്തൊമ്പത് കിലോമീറ്റർ ആണ് കേട്ടോ. ഇനി താമസിക്കുന്നിടത്തേക്ക് രണ്ട് കിലോമീറ്റർ കൂടെ ഉണ്ട് വീട്ടിക്ക്. സ്ഥലത്തെത്തിട്ടോ കണ്ട പള്ളിയാണത്. ഇതിലെങ്ങനെ പോവാ. അപ്പൊ ഞമ്മള് നമ്പറിലൊക്കെ ഉണ്ട്. വാതില് വാതിലൊക്കെ തുറന്നിട്ടുണ്ട്. അതാ ഇതാണ് ഇങ്ങനെ അകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ആ ലൈറ്റ്. അപ്പൊ നമ്മളിനി രാവിലെ ബാക്കിയൊക്കെ കാട്ടോ, കാരണം ഇപ്പം ഇനി വീടൊക്കെ രാവിലെ കാണിച്ചു തരണ്ട്.
രണ്ടിനും കട്ടിലില്ല.
സാധനങ്ങളൊക്കെ കൊടന്നക്കട്ടെ, ഒക്കെ രാവിലെ കാണാൻ പോയി. എങ്ങോട്ട് നമ്മൾ വന്നിക്കണേ? ഇങ്ങട്ട് പൊന്നൂൻ്റെ ഒക്കെ പിരാന്തം കോല മുത്തട്ടിയെ.
പൊന്നൂന്റെ മുടി
ഇവരൊക്കെ ഇടയ്ക്ക് നല്ല തണുപ്പാട്ടോ. ഗ്രാനൈറ്റ് ആണ്, പക്ഷെ ഭയങ്കര തണുപ്പാണ്. അസ്സലാമു അലൈക്കും. നല്ല തണുപ്പുണ്ട് കേട്ടോ. മുത്തട്ടി വായ തുറക്കാട്ടോ, അത്ര തണുപ്പുണ്ട് എന്ന് പറഞ്ഞിട്ടേ വായിന്ന് ആവി വരുന്നുണ്ട്. രാവിലെ എണീറ്റ് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. സമയം സമയം എത്രയാണ് മുത്തട്ടിയെ? സമയം ഇപ്പം ആറു മണി ആയിക്കണം കേട്ടോ. മതിയടി. ഞങ്ങൾ എണീറ്റ് നിസ്കാരം പല്ലേപ്പും നിസ്കാരം കഴിഞ്ഞിങ്ങനെ വന്നിരിക്കുക. കുളിക്കൊന്നുമില്ല കേട്ടോ ഈ സമയത്ത്, കാരണം അത്ര തണുപ്പുണ്ട്, വെള്ളം കുളിക്കാൻ കഴിയൂല. കേട്ടോ ഒന്ന് വൃത്തിയാക്കി വെക്കട്ടെ, എന്നിട്ട് വേണം പണി തുടങ്ങണമെങ്കിൽ. കേട്ടോ ഫുള്ള് നമ്മൾ കൊടുന്ന സാധനങ്ങൾ ഇന്നലെ രാത്രി വെച്ചതാണേ. ഇവിടെ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചായക്ക് വെള്ളം വെച്ചിട്ട് പാലില്ല, പാല് വാങ്ങിയിട്ട് വേണം. നമ്മളാ അല്ലുകുട്ടി മുത്തുട്ടി എണീറ്റിട്ടുള്ളൂ, പൊന്നൊന്നും എണീറ്റിട്ടില്ല. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. സാധനങ്ങളൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടോ, അടുക്കളയൊക്കെ ഒന്ന് തുടച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം.
അതിന് ചായയും കടിയും കൊണ്ടുവരും കേട്ടോ, പുറത്തുനിന്ന് കൊണ്ടുവരാൻ പറഞ്ഞ്. ചോറുണ്ടാക്കണം. ചോറിനുള്ള അരി, സോയാബീന്, പിന്നെ ഉണക്കമീൻ. ഇന്നലെ ഞങ്ങൾ വാങ്ങിയിട്ട് സാധനം ഉണക്കമീൻ, ചെറുള്ളി അച്ചാറ്, ചെറുള്ളി തുമിക്കാനാണ്. പിന്നെ തക്കാളി വാങ്ങിക്കണം, തക്കാളി കടുവറുക്കാൻ വേണ്ടിയിട്ട്. ഇത്ര സാധനം വാങ്ങി ചോറിനുള്ള കേട്ടോ. പക്ഷെ നമ്മൾ വന്നപ്പോൾ ഒരാഴ്ച നിന്നീന്ന്. ഇപ്രാവശ്യം അങ്ങനെ നിൽക്കുന്നില്ല. അവിടെ വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ. രാത്രി ചെറിയ ചൂടൊക്കെ ഉണ്ട്. ഫാനൊന്നുമില്ല, കാരണം തണുപ്പാവുകൊണ്ട് ഇവിടെ ഫാൻ ഫിറ്റ് ചെയ്യൂലല്ലോ. അപ്പോൾ ഇന്നോ അല്ലെങ്കിൽ നാളെ ഒക്കെ ആയിട്ട് തന്നെ പോകും. എണീറ്റ് വന്നിട്ടോ അന്തം വിട്ടിക്കണ് ഞങ്ങളെ. നമ്മളെ എവിടെയാന്ന്, നമ്മളെവിടെയാ ഏ പറഞ്ഞു കടന്നുറങ്ങിയേ? അതുവരെ കിടന്നുറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളെവിടെ വീട്ടിലാണ് പറഞ്ഞത്.
നമ്മൾ വയനാട്ടിലല്ലേ?
ഒക്കെ ചായ കുടിയിലാണ് കേട്ടോ. എണീറ്റ പാടെ എനിക്ക് ചായ വേണം. നല്ല തണുപ്പുണ്ട് കേട്ടോ. അകത്ത് നമ്മളെല്ലാം അടച്ചിട്ടാൽ ആ വലിയ അത്ര തണുപ്പില്ല, എന്നാലും ഉറങ്ങാൻ പറ്റും. നമ്മളൊരു ഇരുപത്തി മൂന്നിലൊക്കെ എ സി ഇട്ട ആ ഒരു ഇതിൽ. രാവിലെ തന്നെ പന്തളിക്കുക കേട്ടോ. ഒരാ വൈകുന്നേരം ആ വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയില്ല, നല്ല ഉറങ്ങിയിട്ട് പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ടാട്ടോ ഉറങ്ങിയാണ്.
പാടിയത്
അതുവരെ ഈ കഥ പറഞ്ഞു കൊടുത്ത് ഞാൻ കൊയങ്ങിക്കണു.
ഒന്ന് പാടി.
ഇത് കണ്ടോ, ബട്ടറിൻ്റെ മരമാണ് കേട്ടോ. ഫുള്ള് ബട്ടർ കായാണ്. കാണുന്നുണ്ടോ? ക്ലിയർ കുറവാണ്. താഴത്തുനിന്നേ ഉണ്ട് കേട്ടോ. കേട്ടോ ഓണറെ വീട് ആ കാണുന്ന, അതിൻ്റെ ഉള്ളിൽ കാണുന്ന കേട്ടോ. അലക്ക് കല്ലൊക്കെ ഉള്ള വിറക് പരിയണേ. ഞങ്ങൾ അന്ന് വരുമ്പോൾ ഇതൊന്നും ഇല്ലേനു കേട്ടോ. മുകൾക്ക് ഉണ്ടായിരുന്നില്ല, ഈ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പം ഞങ്ങൾ നിൽക്കണതില്ല കേട്ടോ. പിന്നെ ദാ ഇപ്പുറത്തേക്കൊന്നും ഉണ്ടാക്കിയിട്ടുണ്ട്, അത് അന്ന് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് മുകൾക്കുള്ള സ്റ്റെയറാണ്. ഇവിടെ കണ്ട, ഇവിടെ അന്നുണ്ടായിരുന്നില്ല. ആ വീട്ടിലത്തെ അവിടെ നിന്നാട്ടോ നമ്മൾ പൂരിയും കറിയും ഒക്കെ വാങ്ങുക. അവർക്ക് കട ഉണ്ട് കുറച്ചപ്പുറത്ത്. ആ കാണുന്ന പള്ളിയാണ്. ഈ പള്ളീൻ്റെ അവിടെ നിന്നിട്ട് പണ്ട് കുറച്ച് മുന്നേ നമ്മളൊരു വലിയൊരു കടുവനെ ആ ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും കൊന്നീന്നല്ലേ, കടുവനെ പിടി കൂടിയെന്ന് അവിടെ നിന്ന്. ഇവിടെ കണ്ട വാഴകളൊക്കെ അധികം നീളമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പത്തിനും വലിയ വലിയ കൊലകളുണ്ടോ വാഴക്കൊലകൾ ഫുള്ള്. അന്നേ വാഴക്കൊല തന്നെയാണ്, അന്നേ തന്നെയാണ്, ഇപ്പോഴും അതന്നെ. പൊന്നു ബട്ടർ ഉണ്ടായിക്കോളൂ. പൊന്മോളെ,
നമ്മുടെ ഉദ്ദേശം
പൊന്നുപ്പണീറ്റതാ പല്ലൊക്കെ തേച്ച് നിസ്കരിച്ച് വന്ന് കുറച്ച് അടിച്ച് ചെല്ലി കട്ടൻ ചായ ഉണ്ടാക്കി വെച്ച് കറൂത്ത കാണിച്ചു തരാം കേട്ടോ. ഇതല്ല കേട്ടോ, അയിമക്ക് നോക്കിട്ടോ എൻ്റെ മൂത്തിറങ്ങാനുല്ലേ.
ഇത് പറിച്ചാ
മാഷാ അല്ലാ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞ കറുത്ത കൊയിഞ്ഞാടുവാ. ഇപ്പുറത്തുണ്ട് കേട്ടോ. കഴിഞ്ഞൂറി ഞങ്ങൾ കൊണ്ടുപോയി കുറി.
ഇതൊരു വള്ളി
ഇതാ അവിടെ ഒരു കുഞ്ഞന്മാരെ അയിമ കുറേ കൊണ്ടുപോയിരുന്നു കഴിഞ്ഞൂറി. അങ്ങനെ ജസ്റ്റ് ഒന്ന് പൗണ്ടറൊക്കെ ഇട്ട് ഞങ്ങൾ ഒരുങ്ങട്ടോ. ചാടിക്കാൻ പോവാണ്. വേറെ പോകാം, അങ്ങോട്ട് പോകാൻ ഇവിടുന്ന്.
എന്താ ഇവിടെ കൊണ്ടുവരണ്ടോ എന്ന് പറഞ്ഞിട്ടോ. അപ്പൊ അങ്ങനെ ഇതാ ഒക്കെ പൗണ്ടർ ഇടണേ ഒരുങ്ങണേന്റെ തിരക്കില. പൊരി പൊരി പൊരി.
നിക്ക് നിക്ക് നിക്ക്
ഇത് കണ്ടോ, ഗ്രാമപഞ്ചായത്ത് തിരുവാങ്കടൻ യൂസഫ് പടി. ഈ വീട്ടിലത്തെ നമുക്കറിയാട്ടോ. ഇതാണ് നമ്മളെ അതാണ് ഓരോ ഹോട്ടൽ. ഹോട്ടലല്ല, കണ്ടോ ഒരു കുഞ്ഞിപ്പീടിയ. അവിടെ നിന്നല്ല കേട്ടോ നമ്മൾ കഴിക്കണത്, കുറച്ച് ദൂരം പോയിട്ടുള്ള ഒരു കടയിൽ നിന്നാണ് കഴിക്കണത്. ഇതാണ് മെയിൻ റോഡ്. മെയിൻ റോഡിൽ തന്നെയാണ് കേട്ടോ നമ്മൾ നിൽക്കുന്ന വീട്. ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞ കടുവനെ ഈ പള്ളീൻ്റെ അപ്പുറത്തുനിന്ന്. ഇത് വലിയൊരു പള്ളിയാണ്. രാവിലെ ഒന്ന് വാഹനം കുറവായിരിക്കും. നമ്മളെ നിൽക്കണ്ട വീടിൻ്റെ അടുത്ത് ചെറിയൊരു കുഞ്ഞു ഓടിട്ട വീട്, ചെറുതാട്ടോ, വളരെ ചെറുതാണ്. ബംഗാളികൾ നമ്മളവിടെ വാടകയ്ക്ക് നിൽക്കുന്ന പോലെ. കേട്ട് കണ്ടോ വള്ളത്തുള്ളികൾ കണ്ടില്ലേ, ഫുള്ള് വള്ളത്തുള്ളികളാട്ടോ. നമ്മളവിടെ മഴ പെയ്യുമ്പോഴല്ലേ ഇങ്ങനെ കാണുക, പക്ഷെ ഇവിടെ ഉണ്ടോ ഫുള്ള് ഒരു ബസ്. കുപ്പാടിത്തറ കേട്ടോ. ഇവിടെ കുപ്പാടിത്തറ പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഇവിടെ ഉണ്ട് ട്ടാ കുപ്പാടി.
പടിഞ്ഞാറത്തറന്ന് കുപ്പാടിത്തറ രണ്ടര കിലോമീറ്റർ അല്ലേ ചേച്ചി? അതിൻ്റെ മോ ഭയങ്കര തണുത്ത കാറ്റ്,
ഇവിടുത്തെ കാറ്റില്ല,
എന്തോ ഒരു തണുത്ത കാറ്റാണ്.
കാറ്റില്ലല്ലോ.
ഓക്ക് കാറ്റില്ല എത്ര. ഓളിൻ്റെ സീറ്റ് കൈയടക്കിയിട്ട് എനിക്ക് കാറ്റില്ലാത്ത രണ്ടാളവിടെ ഇരുന്ന് കേട്ടോ. ഞങ്ങൾ ഇവിടെ ഇരുന്ന് കേട്ടോ. നല്ലൊരു തണുപ്പുണ്ടാ, നല്ലൊരു എന്താ പറയാ തണുത്ത കാറ്റ്, രസം. ഇഞ്ഞി കിടക്കുന്ന ഉള്ളോ കുറേ പാടങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നല്ല ഭംഗിയില് കാണാൻ. ഫുള്ളും പാടാണ് കേട്ടോ. ഞാൻ അവിടെ നിന്ന് അടുത്ത് കണ്ട അവിടെ വരെ പാടങ്ങളാണ്. നമ്മളെ നാടിൻ്റെയൊക്കെ ഒരു ഇത് തന്നെ അല്ലേ, പക്ഷെ നല്ല തണുപ്പാട്ടോ. ഞങ്ങളിവിടെ എത്തിക്കണം. നമ്മളവിടുന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിറയെ ആൾക്കാരാട്ടോ. അപ്പം നമുക്ക് അവരൊക്കെ ഇറങ്ങിയിട്ട് വേണം കഴിക്കണമെങ്കിൽ.
ഞാൻ
ലൈവ് പൂരി കേട്ടോ, കണ്ടോ ലൈവ് പൂരിയാണ്. ആ കട ചെറുതാണെങ്കിലും ആളുകളുണ്ട് കേട്ടോ. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചൂട് പൂരി പൊന്നൂന് ചട്നിയാണ് കേട്ടോ.
ഇതെന്താ തിന്നല്?
ചട്നിയല്ല, അതെന്താണ് ചട്നി
മുളക് ചട്നി.
വേറെന്ത്. നമ്മളൊരു പത്തിരി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതും പൂരിൻ്റെ പകുതിയുണ്ട്. ഇറങ്ങിട്ടോ ഞാൻ ഇതൊന്നെടുത്ത്, ഇവരൊക്കെ പിന്നെ ഇതാട്ടോ എടുത്ത്. ആ ആ ആ കുട്ടീൻ്റെ ഇതാട്ടോ. പിന്നെ ഞാൻ എന്താ ഇതും കഴിക്കണ്ട. ഇപ്പൊ ഞങ്ങളങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ എട്ട് പൂരി കഴിച്ച്, പിന്നെ ഒരു പത്തിരി കഴിച്ച്, രണ്ട് ചായ കഴിച്ചിട്ടോ. അപ്പൊ എത്ര കഴിച്ചേ? നൂറ്റി നൂറ്റിപ്പത്ത് രൂപ ആയിട്ടുള്ളൂ കേട്ടോ നമുക്ക്. അപ്പൊ വില വലിയ വിലയൊന്നുമില്ല കേട്ടോ. ഭൂരിയെ കണ്ടില്ല, അത്ര വലിയ ഭൂരിയാണേ.
ഇത് മാത്രല്ല, ഫ്രഷാണ്.
ഫ്രഷായിട്ട് പുതിയത് നമുക്കിങ്ങനെ ചുട്ട് തന്നിട്ട് നമ്മൾ കഴിക്കല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല നല്ല ഫുഡാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഞാൻ ചോദിക്കണം വിചാരിച്ചിരുന്നു ആ ചട്നി എങ്ങനെയാണ്, ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുള്ള ചട്നിയില്ലേ. പക്ഷെ ഞാൻ അവിടെ തിരക്കാണ് കേട്ടോ അയാൾക്ക്.
അത് ഇതാടി ബാജി.
ഉം ബാജിന്റെ അങ്ങനെ ഒന്നല്ല, നമ്മൾ ഉണ്ടാക്കണ ബാജി ഒന്നല്ല, വേറെ എന്തോ ഒരു ചട്നി.
അത് ഇടക്ക് കടല, ചില ദിവസം കടലക്കറി ആയിരിക്കും, ചില ദിവസം.
ആ ചട്നി കറിയാണ്. ആ തൊട്ടടുത്ത് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തുണ്ടാക്കിയാലും ഉണ്ടാവും. അലക്കല്ലുണ്ടല്ലേ, നമ്മൾ അലക്കുന്നില്ലെന്ന്. പാല് കാച്ചി വെക്കാന്ന് വിചാരിച്ചിട്ടോ. ഇവിടെ ഫ്രിഡ്ജില്ലാത്തതിനെ കൊണ്ട് തന്നെ നമുക്ക് എന്താ കേടാവും. അപ്പൊ കാച്ചി വെച്ചിട്ട് ആദ്യം കുറച്ച് കൊടുക്കാം, പിന്നെ ഇതാക്കട്ടോ. ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ ഗ്യാസിന്റെ കുറ്റി, കുഞ്ഞു കുറ്റിയാണ്. ഇനി ഫുള്ളും ഇതൊക്കെ ഫുള്ളും വൃത്തിയാക്കാനാണ് കേട്ടോ. പിന്നെ ഞാൻ ഉണക്കമീൻ വെള്ളത്തിലിട്ട് വെക്കട്ടെ. സ്രാവും മറ്റേ ആ മീനുമാണ്, എന്താ മാന്തളമാണ്. അപ്പം അത് വെള്ളത്തിൽ ഇപ്പം തന്നെ ഇട്ട് വെച്ചില്ലേ, ഭയങ്കരമായിട്ട് ഉണങ്ങിക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ടുവെച്ചിട്ട് വേണം എന്താ കറി, കറിയല്ല, അതുകൊണ്ട് ഇപ്പം പൊരിക്കാനാണ്. തക്കാളി എന്തെങ്കിലും ഉണ്ടാക്കാം. കണ്ട സ്രാവ് ഇങ്ങനെ മറ്റേ ഉണങ്ങിയ കണ്ട ഇങ്ങനത്തെ കഷ്ണമാണ് കേട്ടോ. പിന്നെ ഇത് മാന്തളാണ്, മാന്തള മീൻ ബാക്കാണ്. ബാക്കി സ്രാവ് ഇഷ്ടമല്ല, ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൂ. ചോരി തുടങ്ങിന്ന് കേട്ടോ. നല്ല പൊടിയാട്ടോ കണ്ടോ. ഇതെന്തോ വെച്ചാൽ അങ്ങനെ ഇതായി നിൽക്കുന്നല്ലേ. ആ സാധനമൊക്കെ എടുത്തേക്കണി എന്നിട്ട് അടിച്ചോരെ ഒന്ന് തുടക്കണം. ഇത് മദർസ് ഉണ്ട് കേട്ടോ, മദർസ് ഇട്ട് പോണേണ്ട. അടിച്ചോരെല്ലാം കഴിഞ്ഞു കേട്ടോ. ചൂലെന്താ ഇവിടെ ഇട്ടണ തന്നെ ഫുള്ള് വൃത്തിയാക്കി. ഇനി അകം തുടക്കുന്നുണ്ട് കേട്ടോ. അകം തുടച്ച് കഴിഞ്ഞിക്കണ്. കുട്ടന് കുറച്ച് പാൽ കൊടുക്കുകയാണ് കേട്ടോ. എന്നാ പാൽ കുടിച്ചാൽ ഭയങ്കര മടിയാ പോയി. അത് പിന്നെ ഇങ്ങനെ വേറെ വേറെ ആൾക്കാരെടുത്തേക്ക് പോകും. ശരി കൊടുക്കടി അതിന്. ആലു താത്താക്കും കൊടുക്കീന്ന്, ഓന് കുടിച്ചാൽ മടിയായിട്ട് കൊടുക്കണി ഓന് കൊടുത്താ. ഇവിടുത്തെ നമ്മളെ ഈ ഗ്യാസ് ഉണ്ടല്ലോ, സംഭവം നോക്കിക്കോളിട്ടോ. നമ്മളവിടുത്തെ പോലെ അല്ല കേട്ടോ, ഇത്രയും കത്തുട്ടോ. നമ്മ ഭയങ്കര ഒച്ചയാണ്. അപ്പം ഞാൻ കുറച്ച് വെച്ചെടുത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് കുക്കറ് കണ്ടില്ലേ, കുക്കറുണ്ട്, ചോറ് ഊറ്റാളെ ഒരു സാധനം ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് ഇവിടെ ഞാൻ ഉള്ളിയെ കൊടുന്ന് കണ്ടോ, ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മീന് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീട് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. തൊട്ടടുത്തിട്ടുള്ള തൊട്ടടുത്തുള്ള ആളുകളാട്ടോ. ആ കുട്ടി രണ്ട് വയസ്സായ കുയ് കുയ്. നമ്മളെ കുട്ടികൾ ഇവിടെ കളിയില്ല കേട്ടോ.
ഇങ്ങനെ പോവട്ടെ. നമ്മൾ തുടച്ച് മുറ്റൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കഴുകിക്കണം കേട്ടോ, പൊടിയായിട്ടേ. പിന്നെ ഇങ്ങനെ ഇങ്ങനെ പോവുക. ഇങ്ങനെ പോയാൽ തുടക്കാൻ വേണ്ടി ഫുള്ള് ഇങ്ങനെ കയറ്റിയിട്ടിരിക്കണ്. ഇത് ഇവിടെ ഒരു ബെഡ്, ഒരു കട്ടിലുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ഇതൊക്കെ തുടക്കാൻ വേണ്ടി കയറ്റി വെച്ചതാണ്, ഫുള്ള് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി. ഇങ്ങനെ കേട്ടോ ഒരു പായ താഴ്ത്തിട്ടിട്ടാണ് ഞങ്ങൾ കിടന്നീന്ന്. ആദ്യക്കുട്ടൻ്റെ പമ്പേസ്, ഒരു കട്ടില്, ഇങ്ങനെ റൂമാണ് കേട്ടോ. ഇത് റൂം, ഇതൊരു ഇത്, പിന്നെ കിച്ചണ്. ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയാക്കിട്ടോ, ഫുൾ വൃത്തിയാക്കിന്ന്. ഇങ്ങനെ ഒരു അയ കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ, നമ്മൾ ഇന്നലെ ഊരിയിട്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇത് കിച്ചണ്. പിന്നെ ഇവിടെ ഇങ്ങനെ കണ്ടോ അലക്കാനൊക്കെ വേണമെങ്കിൽ നമുക്ക് എന്തോ ഒന്നും ഉണ്ടാക്കാനതൊക്കെ കേട്ടോ. പിന്നെ ഇങ്ങോട്ട് ബാത്റൂമാണ്. ബാത്റൂമിൻ്റെ ഉള്ളിൽ ആളുണ്ട്. ബാത്റൂം ബാ ബാത്റൂം വൃത്തിയാക്കട്ടോ. എനിക്കേ ബാത്റൂം ഒരു ശരി കിട്ടായിട്ടൊന്ന് വൃത്തിയാക്കണം. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെയാണ് കേട്ടോ പുറത്തേക്ക് കണ്ടില്ലേ, മുകൾക്കൊരു വലിയൊരു മല പോലെ ഒരു ഇതാണ്. പിന്നെ അവിടെ അതാട്ടോ ഓണർ വീട്. പിന്നെ ഇങ്ങോട്ട് ഇങ്ങനെ ഇത്രയേ ഉള്ളൂ കേട്ടോ അവിടെ ഇത്. ആ എന്നാലും നമുക്ക് വന്നാൽ ഇപ്പം എത്ര ദിവസം വേണമെങ്കിലും നിൽക്കട്ടോ. നമ്മളെ സ്നേഹിതൻ്റെ വീടാവുകൊണ്ട് പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. ഓണറാണ് കേട്ടോ അത് കണ്ട. അപ്പോൾ ഒരു കറുത്തട്ട് സ്രാവും മാന്തളും ഇങ്ങനെ മഞ്ഞളും മുളകും ഒരു നുള്ളു ഉപ്പിട്ടുണ്ട് വെച്ചോ. ഉപ്പ് പോയിട്ടുണ്ടാവും രാവിലെ ഇട്ടുവെച്ചോണ്ടേ. പിന്നെ ഉപ്പേരിക്ക് ഇങ്ങനെ കുക്കറിൽ വേവിക്കാന്ന് വിചാരിച്ചു. പിന്നെ തൂമിച്ചെടുക്കാം. ഇനി ഇവിടെ എവിടെയെങ്കിലും അടുത്ത് കറിവേപ്പില ഉണ്ടോ തപ്പി ഇറങ്ങട്ടെ. ഓണർ വീട്ടിലുണ്ട് കേട്ടോ കറിവേപ്പ്, അവിടെ വായക്കത്തൂലുണ്ട്. അപ്പം അവിടെ നിന്ന് പറിച്ചാന്ന് പറഞ്ഞത് കേട്ടോ. ഓലമ്മയാണ്. നമ്മളിവിടെ വന്നീന്നു കഴിഞ്ഞ കുറി വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നീന്നു കേട്ടോ. അപ്പം മരുവളില്ല ഇവിടെ. കറിവേപ്പിന് പോയി കുറേ നേരം വർത്താനം പറഞ്ഞ് ഒരു മണിക്കൂറോളം നിന്നിട്ടുണ്ടാവും കേട്ടോ അമ്മാൻ്റെ അടുത്ത്. അപ്പോൾ ഒരു മാങ്ങയും തന്നിട്ട് കണ്ടോ, ഈ മാങ്ങ ഉണ്ടല്ലോ ഒരു വാങ്ങിയാണ്ട് ഉണ്ടാക്കണ മാങ്ങയാണ്. പക്ഷെങ്കിൽ ഇത് കുറച്ചാകുമ്പോൾ കണ്ട അണ്ടി കൂടി മൂത്തിട്ടില്ല, എത്രയും വലുതായാൽ തന്നെ. എന്നിട്ട് പൊട്ടി ഇങ്ങനെ പോരുക. അപ്പം ഞങ്ങൾക്ക് ചമ്മന്തി അരക്കാൻ തന്നെ, പക്ഷെ ഇവിടെ മിക്സിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളത് ഉപ്പുരുമ്പുന്നതായിരിക്കും. കഞ്ഞി മുട്ടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, കൊടുക്കട്ടെ. അങ്ങനെ ഉപ്പേരി ആയിട്ടോ. പിന്നെ ചോറായി. മീൻ മീൻ കുറച്ച് കൂടുതൽ വെന്തോ തോന്നുന്നുണ്ട്, താളിപ്പൊയിക്കണം കേട്ടോ. ഇനി പത്തര കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ സമയം, സമയമായിട്ടില്ല. ഇനി കുറച്ച് നേരം കിടക്കട്ടെ വിചാരിച്ച് പിന്നെ എണീറ്റ് കുളിച്ച് ചോറൊക്കെ തിന്നാം. ഇവിടെ വന്നാൽ നമ്മൾ വിചാരിക്കും വയനാട്ടിലൊക്കെ വന്നാൽ നമുക്ക് പുറത്തുനിന്ന് കഴിക്കാം. അപ്പോൾ നമ്മൾ സാധനം കൊണ്ടത് ഇങ്ങനത്തെ സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. നല്ല പുറത്തൊക്കെ പറഞ്ഞാൽ അത്ര നല്ല സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടൂല കേട്ടോ. ഒരു കുട്ടി ഇതാ ഇവിടെ ചോറ് കഴിക്കാൻ തുടങ്ങി. പത്തര ആവുമ്പോഴേക്കും ചോറ് കഴിക്കാൻ തുടങ്ങി. ആ എന്ത് ആദ്യ കുട്ടി ഉറങ്ങിട്ടോ. ഞാനിവിടെ കിടന്നോടത്ത് കിടന്ന് മാങ്ങ ഉപ്പുരുമ്പീന് അത് കഴിക്കാണ്. പക്ഷെ ഒരു ടേസ്റ്റും ഇല്ലാത്ത മാങ്ങ കേട്ടോ. എന്താ പറയുക, പുളിയൊക്കെ ഉണ്ട്, പക്ഷെ ഒരു നമുക്കൊരു അങ്ങനെ ഒരു വാസന അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു മാങ്ങ. കുളിയെ കഴിഞ്ഞിട്ടോ അമ്മോ തണുത്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒച്ച ഉണ്ടാക്കിയിരുന്നു, അത്ര തണുപ്പ്. ഇവിടുന്ന് കുളിക്കൂല, കുളിയൊക്കെ ശരിയായിക്കണമെന്നാവോ പരിപാടി കേട്ടോ. സമയം പന്ത്രണ്ടര, ബാങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് ഇത്രയും മുക്കാലോ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരുങ്ങാണ് കേട്ടോ, എല്ലാവരും ഒരുങ്ങാണ്. ചായ കുടിച്ചാണ്. സമയം എന്തായത്? മൂന്ന് മണിയാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മൂന്ന് മണിയായിട്ടുള്ളൂ കേട്ടോ സംഭവം. എന്നിട്ട്
ആ മൂന്നേ മൂന്ന്
മൂന്ന് മണിയായിട്ടുള്ളൂ. ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ചെയ്ത് പൗഡർ കൺമഷിട്ട്, അതാണ് ഞങ്ങളെ മേക്കപ്പ്. ആ സൺസ്ക്രീൻ അതില്ലാതെ ഇപ്പോൾ പുറത്തിറങ്ങലില്ല ആരും. അപ്പം ഞാൻ ചെറുതായിട്ട് ഞാനത് തേച്ചിട്ടുണ്ട് സൺസ്ക്രീന്, വേറെ ഒന്നുമില്ല കേട്ടോ.
മറന്നു.
പൗഡർ പൗഡർ പിന്നെ നമ്മൾ പോൺസിൻ്റെ ഇടണം, ഇട്ടിട്ടില്ലെങ്കിൽ ഇതാണ്. പിന്നെ ഒരു സാധനം കാണിച്ചാണ് മീഷോക്ക്.
ഇടട്ടെ ഇടട്ടത്.
ഞങ്ങൾ ബാണാസുര സാഗർ ഡാം ഇറങ്ങിക്കണ് കേട്ടോ. ഒരു വെയിൽ മങ്ങിയ പോലെ അല്ലേ? ഇതുവരെ ഭയങ്കര വെയിലായിരുന്നു. നമ്മളാ നാട്ടിലത്തെ അതേ വെയിൽ, അതേ ചൂട്, മാറ്റമൊന്നുമില്ല. പക്ഷെ യാത്ര ചെയ്യുമ്പം ചെറിയൊരു കാറ്റിങ്ങനെ വരുന്നുണ്ട്, ഒരു തണുത്തൊരു കാറ്റ്, അത്ര തന്നെ. അതേ കാലാവസ്ഥ തന്നെയാണ്. പക്ഷെ ഇപ്പം എന്തൊരു മഴൻ്റെ ഒരു ഇടി ഇങ്ങനെ ചെറുതായിട്ട് ഇതാവുന്നുണ്ടായിരുന്നു. നിൽക്കുന്ന ഇവിടുന്ന് ഇരുപത് മിനിറ്റുള്ളൂ കേട്ടോ ഇവിടേക്ക്, ബാണാസുര സാഗർ ഡാമിൻ്റെ അവിടേക്ക്. ആകെ എത്ര ആറര കിലോമീറ്റർ അങ്ങനെയൊക്കെ ഉള്ളൂ. നല്ല മൂടലുണ്ട്. ഇവിടെ ഒരു ക്രിസ്ത്യൻ ചെറിയൊരു പള്ളി, പള്ളിയല്ല ഒരു ചർച്ചിൻ്റെ ഒരു ഇത്.
നടന്നു പോവാ, അവിടെ എത്തിയിട്ട് നടന്നു പോവാ.
ഞങ്ങള് മഞ്ഞ് പോലെ കോടം മുടിക്കണ് മലകളൊക്കെ.
കോട കോട
അതോ മഴക്കാറാണോ നമുക്കിപ്പോ ഒന്നും തിരിച്ചറിയാൻ പറ്റാത്ത ലെവലിലെത്തിക്കണ്.
അല്ല, അത് ഇതല്ലേ, മലയല്ലേ?
നല്ല വെയിലാണ് കേട്ടോ, കൊട്ടം വെയിൽ, നമ്മൾ പറയുന്ന കൊട്ടം വെയിൽ. അതാ അവിടെ ഒരു ആന ഉണ്ടായിരുന്നു കേട്ടോ, കാണിച്ചു തരാം, മറന്നുപോയി. ശരിക്കും താനല്ല കേട്ടോ, പ്രതിമ ആന. എന്നാലും ഒരു ആനനെ കണ്ട്.
പ്രതിമാനം.
പാട്ടാടി പാട്ടാടി പാട്ട് ഞങ്ങളിവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കണം. അക്ഷരങ്ങളുടെ ഡ്രസ്സായിട്ട് ഇട്ടിക്കണ കണ്ട, എ ബി സി ഡി അല്ലേ ആദ്യേ,
കഴിഞ്ഞ
A B T E.
A B T D.
ചെഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, തരിവളകൾ കിലുങ്ങും കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല.
പോലെ അരികത്ത് നീയില്ലേ കരിമിഴി.
കെട്ടിയോന്റെ പാട്ടേന്ന് നിങ്ങൾ ഇതുവരെ കേട്ടിരുന്നത്, ഇന്നെ വർണ്ണിച്ചിട്ടുള്ള പാട്ടായിരുന്നു കേട്ടോ. പക്ഷെങ്കിൽ സൗണ്ട് ഇല്ല. മേടി മിന്നല്. നമ്മൾ ഡാമിലെത്തിക്കണ് കേട്ടോ.
Welcome Banasura dam.
ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ ഞാൻ വേറെ വീഡിയോ ആക്കി ചെയ്യാട്ടോ, കാരണം ഒക്കെ കൂടെ നടക്കൂല.
Parking കൊണ്ട് പെരുന്നാളാണ്.